നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മുതിർന്ന കമാൻഡർ ഇബ്രാഹിം അഖിലിന്റെ മരണം അത് സ്ഥിരീകരിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കുറച്ച വിഷമം തന്നെയുണ്ട്. കാരണം അഖിലിന്റെ മരണം കൂടി സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ കയ്യിലുള്ള പ്രധാന അസ്ത്രങ്ങളൊക്കെ തന്നെ ഇല്ലാതെയായി എന്ന സത്യം ഹിസ്ബുള്ളയ്ക്ക് അത് സത്യമായി തന്നെ അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ആ മരണം സ്ഥിരീകരിക്കാൻ ഹിസ്ബുള്ളയെ കുറച്ച് വിഷമമായി മാറുന്നത്. വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ഭീകരർ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ israel തിരിച്ചടിക്കുകയായിരുന്നു. ബെയ്റൂട്ടിന് സമീപം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇബ്രാഹിം അഖിലിനെ കൊലപ്പെടുത്തിയത്. 2006-ന് ശേഷം ലബനനിൽ israel നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമാണിതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാനായ ജിഹാദി നേതാവെന്നാണ് ഇബ്രാഹിം അഖിലിനെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചിരിക്കുന്നത്. ത്യാഗങ്ങളും വെല്ലുവിളികളും വിജയങ്ങളും എല്ലാം നിറഞ്ഞ ജീവിതത്തിനൊടുവിൽ രക്തസാക്ഷികളായി മാറിയ തന്റെ സഹോദരന്മാരോടൊപ്പം അഖിലിയും ചേർന്നുവെന്നാണ് ഹിസ്ബുള്ള പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അഖിലിന് പുറമെ 7 ഹിസ്ബുള്ള ഭീകരരുടെ മൃതദേഹങ്ങൾ കൂടി പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയായ എലൈറ്റ് റദ്വാൻ ഫോഴ്സിന്റെ തലവനായിരുന്നു അഖിൽ. കഴിഞ്ഞ ജൂലൈയിൽ israel നടത്തിയ ആക്രമണത്തിൽ എലൈറ്റ് റദ്വാൻ ഫോഴ്സിന്റെ ഓപ്പറേഷൻ ചീഫായ ഫുവാദ് ഷുക്കൂറും കൊല്ലപ്പെട്ടിരുന്നു. ലബനന്റെ കിഴക്കൻ നഗരമായ ബാൽബെക്കിൽ ജനിച്ച അഖിൽ 1980-ലാണ് ഹിസ്ബുള്ളയുടെ ഭാഗമാകുന്നത്. ലബനനും സിറിയയും നടന്ന പല യുദ്ധങ്ങളിലും ഇയാൾ പങ്കെടുത്തിട്ടുണ്ട്. 2008 മുതൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക സംഘടനയായ ജിഹാദ് കൗൺസിലിലെ അംഗമായും എലൈറ്റ് റദ്വാൻ ഫോഴ്സിന്റെ തലവനായും പ്രവർത്തിച്ചു വരികയായിരുന്നു. ജിഹാദി കൗൺസിൽ അംഗമെന്നത് ഏറ്റവും ഉയർന്ന സ്ഥാനമാണെന്നും അതിനൊപ്പം തന്നെ റദ്വാൻ ഫോഴ്സിന്റെ തലപ്പത്തെത്തി എന്നത് പ്രത്യേക അംഗീകാരമാണെന്നുമാണ് ഹിസ്ബുള്ളയിൽ നിന്ന് പുറത്തുവന്ന ഒരാൾ പറയുന്നത്. 2015-ൽ അഖിലിനെ കൊടും കുറ്റവാളിയായി അമേരിക്ക പ്രഖ്യാപിക്കുകയുണ്ടായി. അഖിലിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നവർക്ക് $7 മില്യൺ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ അഖിലിനെ കണ്ടെത്തുക എന്നത് വലിയ ശ്രമകരമായ സംഭവമായിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രായേലിന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും അഖിലിന്റെ മരണമെന്ന് ഹിസ്ബുള്ള പോലും വിധിയെഴുതിയ അഖില് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു കാരണവശാലും ഹിസ്ബുള്ളയെ സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുകയില്ല. ഹിസ്ബുള്ള ഇതിനെ കൃത്യമായി പ്രവർത്തിക്കും, തിരിച്ചടി നൽകുമെന്നാണ് അവർ തന്നെ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ആരെ വെച്ച് എങ്ങനെ തിരിച്ചടി നൽകുമെന്നറിയില്ല. പക്ഷെ തിരിച്ചടി നൽകില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ 140 റോക്കറ്റുകൾ അവർ ഇസ്രായേലിന് മേൽ അറിയിക്കുകയാണ്. റോക്കറ്റുകൾ അയച്ചതുകൊണ്ടോ മിസൈലുകൾ അയച്ചതുകൊണ്ടോ ഇനി കാര്യമില്ല എന്നും ഇനി വേണമെങ്കിൽ ബുദ്ധിപരമായുള്ള കളികൾ തന്നെ കളിക്കേണ്ടി വരുമെന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ ഇനി israel നടത്താൻ പോകുന്നതിന് അതിന് തിരിച്ചടിയായി ഹിസ്ബുള്ള നൽകുന്നത് ഹമാസുകളുടെ പക്കലുള്ള ബന്ദികളെ വെച്ചുള്ള കളികളായിരിക്കാം. ബന്ദികളെ തൊട്ടാൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, പൊട്ടിത്തെറിക്കുന്നത് മറ്റു പലതുമായിരിക്കുമെന്നാണ് israel അവസാന താക്കീതും നൽകിയിരിക്കുന്നത്. കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കുക എന്ന്.